Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് ക്ലിയറൻസ് സെയിൽ വീഡിയോ പക്ക ഫിഫ്റ്റി പെർസെന്റേജ് ഓഫാണ് വന്നിട്ടുള്ളത്. അതായത് ഹോൾസെയിൽ റേറ്റിനേക്കാളും റേറ്റ് കുറ കുറച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൊക്കെ ഒരുവിധം ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പൊ എന്താ പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾ സെറ്റ് ആയിരിക്കും ആദ്യം. ഷോൾ സെറ്റിൽ പാർട്ടി വെയർ ഉണ്ട്, കാഷ്വൽ വെയർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും എവിടെ നിന്നും കിട്ടാത്ത ഒരു പ്രൈസ് റേഞ്ചിലും കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പക്ക ക്ലിയറൻസ് സെയിലിൽ ചെയ്യണം കേട്ടോ. അപ്പൊ അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം. പിന്നെ ഈ ഇന്നത്തെ ക്ലിയറൻസ് വീഡിയോയിൽ നമ്മൾ ഈ അടുത്തേക്ക് വന്ന ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പ്രൊഡക്റ്റ് ഒന്നും കാണിക്കില്ല കേട്ടോ. കാരണം അറിയാലോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ Part01 പാർട്ട് ടു ആയിട്ടായിരിക്കും ചെയ്യണത്. ഓൺലൈൻ ഓർഡേഴ്സിന് വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രോഡക്റ്റിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് പറയേണ്ടതായിട്ട് നിങ്ങൾ ഓക്കെ ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഇതേപോലത്തെ ഓഫേഴ്സിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണം കൂടി അമർത്താൻ മറക്കണ്ട. പ്രൊഡക്ട്സ് ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്കവാറും Part01 പാർട്ട് ടു ആയിട്ട് ഇടണായിരിക്കും. അത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, തിരക്കിന്റെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പ്രൊഡക്റ്റ് നോക്കിയൊക്കെ നല്ല പാർട്ടി വെയർ ആണ്. അത് നല്ല ഗൗൺ വിത്ത് ഷോളായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേന് അറിയാൻ പറ്റും നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് ദൂരം സഞ്ചരിക്കാത്ത പ്രൊഡക്റ്റ് ആണ്. Material diamond georgette, lining attached തന്നെയുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് എക്സലിന് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഒരു ജാക്കറ്റ് ടച്ച് പോലെ ഇങ്ങനെ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. സംഗതി നല്ല സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. പിന്നെ സ്ലീവ് ആണെങ്കിൽ നോക്കി വെക്കേണ്ട, സ്ലീവിലും കംപ്ലീറ്റ് വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് അതിന്റെ ഹിപ്പിന്റെ ആ ഭാഗമായിട്ടുള്ള കട്ടിങ് തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കി കണ്ടാ, ഷോളിലും അത്യാവശ്യം നല്ല ഹെവി ടച്ച് ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ നല്ല ഹെവി പാർട്ടി വെയർ കൺസെപ്റ്റിൽ നിങ്ങൾക്കൊരു ചെറിയൊരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് കൊണ്ടുപോകട്ടെ. ടു സൈഡും കൂടി സ്കാൽപ്പ് വർക്ക് വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റേഷൻ വന്നതിൽ ബാലൻസ് ഉള്ള ഒന്നോ രണ്ടോ പീസ് മാത്രം നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണമെന്ന് മാത്രമേ കേട്ടോ. കാരണം ഇത് എനിക്ക് ഇതിലും കൂടുതൽ റേറ്റിൽ ഷോപ്പിൽ കൊടുക്കും, അത് കുഴപ്പമില്ല, നിങ്ങൾ എടുത്തോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കിത് കിട്ടിയതിനേക്കാളും റേറ്റ് കുറച്ചാണ്, അതായത് ഹോൾസെയിൽ റേറ്റിൽ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പുറമേ പോയി എടുക്കണവർക്ക് അറിയാൻ പറ്റും, ഈ ഒരു പ്രൈസ് റേഞ്ച് എന്നല്ല, ഇതിന്റെ ഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് പുറത്ത് എന്തായാലും പ്രൊഡക്റ്റിന്റെ പ്രൈസ് വരും കേട്ടോ. അതും നല്ല പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വെഡിങ് വെയറിനൊക്കെ ചെറിയൊരു പ്രൈസ് റേഞ്ചിലൊക്കെ എടുക്കാനുള്ളവരാണെങ്കിൽ ഒരുപാട് കാശ് ചെലവാക്കാൻ താല്പര്യമുള്ള ഇല്ലാത്തവർക്കും എന്താ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ. കാരണം ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ എനിക്ക് എവിടെയും കിട്ടാത്ത പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതും ഒറ്റൊറ്റ പീസ് തന്നെ ഉള്ളൂ. എന്റെ റിപ്പീറ്റേഷൻ പ്രതീക്ഷിക്കരുത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടില്ല എന്ന് വെച്ചിട്ട് എന്നോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. ഞാൻ പ്രത്യേകം എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. മെയിനായിട്ട് ക്ലിയറൻസ് വീഡിയോയിൽ ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊഡക്റ്റ് സ്റ്റോക്ക് കഴിയട്ടോ. ഇതൊക്കെ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല ബ്രാൻഡ് ആയിട്ടാണ്, പ്രിഷായി ബ്രാൻഡാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ് ഒക്കെ. പിന്നെ നിങ്ങൾ പ്രൈസ് ഒക്കെ കേട്ടാൽ അറിയാൻ പറ്റും, നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിന് പോലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പുറത്ത് കിട്ടില്ല. ആണെങ്കിൽ ബാക്കിൽ കൊടുത്തിട്ടുള്ള ഡബിൾ എക്സ് എന്നാണെങ്കിലും എക്സ് എൽ സൈസ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് സ്ലീവ് ഉണ്ടാണ്ട്, ഒരു ബലൂൺ ടച്ച് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു കട്ടിങ് ലെവൽ ഫ്രണ്ടിൽ വന്ന പോലെ തന്നെ ബാക്കിലും പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ ഒരിക്കലും ഒരു കംപ്ലൈന്റും വരാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്ത് യാതൊരു കുഴപ്പമില്ല. നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. നല്ല, അതായത് പ്രിഷാൻ്റെ ബ്രാൻഡൊക്കെ നമുക്കൊരു സമയത്തൊക്കെ തൗസൻഡ് അബവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു കംപ്ലീറ്റ് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ ഷോളൊക്കെ നോക്കി നോക്കിയാണ്ട, വൺ സൈഡ് ഷോളാണ് ഈ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് ഒരിക്കലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ പോലും പ്രിഷായിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പുറമേ കിട്ടില്ല കേട്ടോ. അത് എൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാൻ പറയണതാണ് കണ്ട. പിന്നെ കളേഴ്സ് ആണെങ്കിൽ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരൊറ്റ പീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഈ ക്ലിയറൻസ് സെയിലിന് മാത്രമല്ല നമ്മുടെ ഒരുവിധ എല്ലാ പ്രോഡക്റ്റൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് പ്രൊഡക്റ്റ് നമ്മൾ സോൾഡ് ഔട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ അതിനേക്കാളും ഇനിയിപ്പോൾ ഹോൾസെയിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്കും കൂടി എടുത്ത് കളക്ട് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഹോൾസെയിലിൽ പോലും കിട്ടില്ല കേട്ടോ. നല്ല പക്ക യൂണിക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. പിന്നെ മെറ്റീരിയൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും അടിച്ചു പൊളിച്ച് യൂസ് ചെയ്ത് യാതൊരു കുഴപ്പവും വരില്ല. നല്ല പ്രീമിയം ലെവല് മെറ്റീരിയൽ ഒന്ന് തന്നെ ഉണ്ട് കണ്ട. അപ്പൊ അടിപൊളി ഐറ്റംസ് ഇനിയും ഉണ്ട് പാർട്ടി വെയറിൽ തന്നെ. അപ്പൊ മിക്കവാറും രണ്ട് ടൈപ്പായിട്ട്, അതായത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടുള്ള രീതിയിലായിരിക്കും ഇടണത്. കാരണം അത്യാവശ്യം ലോങ് ആയി പോകും, അത് കൊണ്ടിട്ടാണ്. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ സൈസ് ആണെങ്കിൽ ഇതിന്റെ വന്നിട്ടുള്ളത് എക്സൽ ആണ്. ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു അനാർക്കലി ടച്ച് ആയിട്ടുള്ള കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. ഇവിടം കൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോഴത്തേനൊക്കെ അറിയാൻ പറ്റും. അതിൽ ത്രെഡും സ്റ്റോൺ വർക്കും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട ആ ഫ്രണ്ടിൽ കണ്ട കട്ടിങ് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു ബോട്ടമാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അനാർക്കലി ടച്ച് ആയിട്ടൊക്കെ നല്ല ലോങ്ങിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ വന്നിട്ടുള്ളത് ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കി ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മളെ അടുത്ത് വന്നെടുത്ത് കാണിക്കാൻ പറ്റൂല പ്രൊഡക്റ്റ് കണ്ട. കാരണം ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് നല്ല അതിലും ലോങ് ആയി പോകും. അതായത് കൊണ്ടിട്ടാണ് അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ എന്ന് പറയാം. വൺ സൈഡ് നല്ല ഭംഗിയായിട്ടുള്ള പക്ക ഒരു പാർട്ടി വെയർ ടച്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതും ഇപ്പോഴത്തെ വർക്ക് അതായത് വർക്ക് പാറ്റേണിലും കൂടിയിട്ടാണ് കണ്ടിന്യൂ ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ല ഓഫർ പ്രൈസ് തന്നെ പറയാം. നമ്മളിതൊക്കെ അവരെ ഷോപ്പിൽ കൊടുത്തിരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കേണ്ടത്. അതായത് പക്ക ഹോൾസെയിൽ പ്രൈസ്. ചിലപ്പോൾ അതിനേക്കാളും റേറ്റ് കുറഞ്ഞിട്ടുള്ള പ്രൈസിൽ തന്നെയാണ് മിക്ക പ്രൊഡക്റ്റും കൂടി വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മളൊരു നമ്മൾ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യണ ഇത് വീഡിയോസ് അല്ല ഈ ഒരു പാറ്റേൺ ഒക്കെ. എനിക്ക് ഈ ഒന്നും രണ്ട് പീസൊക്കെ ഷോപ്പിൽ ഇരിക്കണ ഇഷ്ടമല്ല. അപ്പൊ അപ്പ ക്ലിയർ ക്ലിയറൻസ് സെയിൽ വീഡിയോ ചെയ്തിട്ട് ഇവിടെ നിന്നൊക്കെ സ്റ്റോക്ക് തീർക്കണ പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് മോശമായിട്ടുള്ള പ്രൊഡക്റ്റ് അല്ല ആ ഒരു പ്രൈസിൽ കൊടുക്കണത്. സിംഗിൾ സിംഗിൾ പീസ് വന്നത് നമുക്ക് ഇതിലും റേറ്റ് കൂടുതൽ നമുക്ക് ഷോപ്പിൽ പോവും. അപ്പൊ എന്താണ് നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കും കൂടിയും നല്ലൊരു സ്പെഷ്യലായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ട് ചെയ്യണ ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടാ ഇത് നോക്കി നോക്കി, നല്ല അടിപൊളി പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് ടോപ്പിന്. Length fifty four inch length വന്നിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം വർക്കും ലൈനിങ്ങും കൂടിയും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ട് പോയിട്ടുണ്ട്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു സെയിം പാനൽ കട്ട് തന്നെയാണ്. പാനൽ കട്ടിൽ നല്ല വൃത്തിയായിട്ടുള്ള സ്റ്റിച്ചിങ് തന്നെയാണ് പോയിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ട സൂപ്പർ ഐറ്റം തന്നെയാണ്. ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കിയാണ്ട, ഷോളും നമുക്ക് വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് വർക്ക് ആ ഒരു ത്രെഡ് കോമ്പിനേഷനിൽ നല്ല വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ, പ്രത്യേകം പറയാം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് ഗൗൺ വിത്ത് ഷോള് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. അതും ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഡാർക്ക് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡിലൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ മുമ്പൊക്കെ ഒരു ആയിരത്തി അറുന്നൂറിനൊക്കെ ആയിരത്തി അഞ്ഞൂറിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോയിൽ ഇത്രയും ചെറിയൊരു പ്രൈസിൽ കൊടുക്കണം കേട്ടോ. അതാ അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ല അടിപൊളി പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ ഒരു ഡെയിലി വെയർ പ്രൈസിൽ പ്രൊഡക്റ്റ് മേടിച്ചിട്ടൊക്കെ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ സുഖമായിട്ടൊക്കെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഈ പ്രൊഡക്റ്റ് മേടിക്കണത്. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഫംഗ്ഷൻ വെയർ കാണിക്കുന്നുണ്ട്, പിന്നെ കാഷ്വൽ വെയർ ആയിട്ടുള്ള കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കട്ടെ നഷ്ടം. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് ഇഷ്ടംപോലെ ഐറ്റംസ്. ഇതിൻ്റെ നമ്മൾക്ക് കളർ ചാർട്ടുണ്ട്, രണ്ട് സൈസ് ചാർട്ടിലും കൂടിയിട്ടാണ് വന്നത്. ഏകദേശം ഒരു അനാർക്കലി ടച്ച് ആയിട്ടുള്ള ഒരു കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. ബോട്ടൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടമാണ്. അതിന് എൻഡിലേക്ക് ബോർഡർ വരെ അതിൽ അറ്റാച്ച്ഡ് ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. യോക്കിലടക്കം വർക്ക് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ഇപ്പൊ ഇതിപ്പോ നമ്മൾ കാണിക്കണ ബാക്കിൽ എക്സൽ എന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും സൈസ് ലാർജ് ആണുള്ളത്. ചിലതിൽ ഡബിൾ എക്സൽ എന്ന ബാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈസ് എക്സലിൽ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോയിൽ കാണിക്കണ പ്രൈസിനൊപ്പം തന്നെ സൈസും കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണ്ട. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വരാൻ നേരത്തും ആ ഒരു എൻഡ് ബോർഡറും വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വേറെ കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം ഡീറ്റെയിൽ കവറായിട്ട് കിട്ടണമായിരിക്കും കേട്ടോ. നോക്കി നോക്കിയേ, ടു സൈഡും ആ ഒരു സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്രീമിയം ലെവൽ സെറ്റ് എന്ന് പറയാം. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട്. നല്ല ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കാണിക്കുന്ന സൈസ് ലാർജ് സൈസ് കൂട്ടിയാൽ മതി. പ്രൈസ് ആണെങ്കിൽ പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു premium level party wear gown with ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് പ്രൈസ് കേൾക്കുമ്പോഴും പ്രൊഡക്റ്റ് കാണുമ്പോഴത്തേനും മനസ്സിലാവും നിങ്ങൾക്ക് പുറമെ ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടും. കാണിക്കുന്ന സൈസ് നമുക്ക് വന്നിട്ടുള്ളത് സൈസ് എക്സ് എല്ലിനും ഡബിൾ എക്സ് എല്ലിനും ബിറ്റ്വീൻ ആണ്. അതായത് അതായത് ഏകദേശം വൺ സൈഡ് ഈ ഒരു ഭാഗം കൊണ്ടിട്ട് ഇരുപത്തി ഒന്നര ആ ഒരു റേഞ്ചിലായിരിക്കും വന്നത്. അപ്പൊ ആ ഒരു സൈസിനനുസരിച്ചുള്ള റേഞ്ചുള്ളവർ എടുത്താൽ മതി കേട്ടാ. പിന്നെ സ്ലീവ് ആണെങ്കിലൊക്കെ നമ്മൾ ആ സെയിം പാറ്റേൺ തന്നെ, ആ ഒരു സൈസിന് മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ നരച്ച ടൈപ്പ് കളറൊന്നുമല്ല, എല്ലാം നല്ല ഡെപ്ത് ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു നരച്ച പോലെയൊക്കെ തോന്നുമെങ്കിലും നല്ലൊരു ഡെപ്ത് ആയിട്ടുള്ള കളർ ചാർട്ട് തന്നെയാണ് കംപ്ലീറ്റ് കാണിക്കുന്നത് കേട്ടോ. ഒരു പക്ക പാർട്ടി വെയർ അടിപൊളി ഗൗൺ വിത്ത് ഷോളാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ സോൾഡ് ഔട്ട് ചെയ്യണം കേട്ടോ. അതാ മെറ്റീരിയൽ ആണെങ്കിലും നല്ല പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ ഗൗൺ വിത്ത് ഷോളിൽ കുറേ നാളായിട്ട് നമുക്ക് പ്രൊഡക്റ്റുകൾ കിട്ടൽ ഷോർട്ടായിരുന്നു. ഉള്ളതൊക്കെ ഞാൻ അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെ നോക്കിയിട്ട് തന്നെയാണ് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് വന്നതും. അപ്പൊ അതിൽ ബാലൻസ് വന്നതും നമുക്ക് ഇപ്പൊ പെരുന്നാളിനാണെങ്കിലും ഗൗൺ വന്നതൊക്കെ റിപ്പീറ്റേഷനിൽ ബാലൻസ് ഉള്ളതാണ് നമ്മൾ ഇതേപോലെ വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അധികം ദൂരം സഞ്ചരിക്കാത്ത പ്രൊഡക്റ്റുകളിൽ ഒന്ന് തന്നെ ഒന്ന് തന്നെയാണ് ഈ കാണിക്കണത്. പഴയതെന്ന് പറഞ്ഞാൽ നല്ല പഴയ ഓൾഡ് ഐറ്റം എടുത്തിട്ട് നമ്മൾ ക്ലിയറൻസ് സെയിൽ ചെയ്യണല്ല. നിങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഏകദേശം കൂടി വന്ന തന്നെ ഒരു മാസത്തിനുള്ളിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ് കംപ്ലീറ്റ് കാണിക്കുന്നത്. അപ്പൊ ഇതാണെങ്കിൽ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ഡബിൾ എക്സ് എന്ന് പറയുമെങ്കിലും എക്സൽ ആയിരിക്കും നിങ്ങൾക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഷേപ്പ് ചെയ്താൽ തന്നെ കറക്റ്റ് ഫിറ്റിംഗിൽ കിട്ടാറുണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റഡ് തന്നെ മെറ്റീരിയൽ വന്നിട്ട് പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവിൽ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു ഇന്നറൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ പ്രിന്റഡ് ആയതുകൊണ്ടിട്ട് അങ്ങനെ കാര്യമായിട്ട് നിഴലും അടിക്കില്ല. അറ്റത്ത് ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. പിന്നെ കട്ടിങ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഈ ഒരു പോർഷൻ കൊണ്ട് കട്ടിങ് ഉണ്ട്. പിന്നെ സ്റ്റെപ്പ് കട്ട് പോലെ ഇങ്ങനെ താഴ്ത്ത് പോകുന്നുണ്ട്. ബാക്കിലേക്ക് ഹിപ്പിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ കട്ടിങ് വന്നിട്ടുള്ളത്. പിന്നെ വിത്ത് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ എന്റെ ഇപ്പൊ എന്റെ ഷോളാണെങ്കിലും നോക്കി വെക്കേണ്ട, ഷോളും ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വന്ന് വന്നിട്ടുള്ളത്. നല്ല വീതിയായിട്ടുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ആകെ ഒന്നോ രണ്ടോ കളേഴ്സ് മാത്രം ഇതിൽ ബാലൻസ് ഉള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. എട്ട് തൊണ്ണൂറ്റഞ്ചിന് അതിൻ്റെതായിട്ടുള്ള നല്ല ക്വാളിറ്റി തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒറ്റ പീസ് തന്നെയുള്ളൂ, പ്രത്യേകം പറയാം.
ഒരുവിധം എല്ലാ ഐറ്റംസ്, അതായത് നൂറിൽ നൂറ് ശതമാനം ഐറ്റംസ് ഒറ്റൊറ്റ പീസ് തന്നെ ഉള്ളൂ. അതിൻ്റെ റിപ്പീറ്റേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അത്രയും ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ ഇട്ടിട്ടൊക്കെ സോൾഡ് ഔട്ട് ചെയ്യണ പ്രോഡക്റ്റിൽ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടേ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അടുത്ത ഐറ്റംസ് ആണെങ്കിൽ ഇത് ഡോ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതും ലോങ് ഗൗൺ ആയിട്ടുള്ള വിത്ത് ഷോൾ ഐറ്റമാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളാണെങ്കിലും സെയിം ഷോൾ പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അല്ല, ഇതിൻ്റെയൊക്കെ ഷോൾ വരാൻ നേരത്ത് ഒരു ഇടത്തരം രീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. എന്തായാലും സ്കാർഫ് ഷോളിനേക്കാളും സൈസായിട്ടുള്ള ഷോൾ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി ഐറ്റം തന്നെയാണ്. നമ്മൾ ഷോപ്പിൽ ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് പോലും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. അല്ല, അതിൻ്റെ വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ള സെയിം ഐറ്റം തന്നെ ഡോമെറ്റിൽ തന്നെയാണ്. സ്ലീവ് ഒക്കെ നോക്കിക്കേണ്ട, ഒരു ബലൂൺ സ്ലീവ് പോലത്തെ സ്ലീവ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവമൊക്കെ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഓപ്ഷനിലാണെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടാ ഷോളൊക്കെ ആ ഒരു സെയിം ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇനിയുള്ള ഐറ്റംസിൽ വേറെ കളേഴ്സ് ഒന്നും ഉണ്ടാവില്ല, ഒറ്റൊറ്റ കളേഴ്സ് ഉണ്ടാവുള്ളൂ, ഒറ്റൊറ്റ പീസ് തന്നെ ഉണ്ടാവുള്ളൂ. അതിൽ കൂടുതൽ ആരും പ്രതീക്ഷിക്കരുത് കേട്ടോ. നോക്കി നോക്കേണ്ട, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു വർക്കാണ് കംപ്ലീറ്റ് പോയിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവല് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സൂപ്പർ വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല പ്രീമിയം ലെവല് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പം ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സൽ സൈസ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫിഫ്റ്റി ടു ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ടാണ്. അതിൽ തന്നെ വർക്കും കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവ് ഒക്കെ നോക്കി നോക്കിയാൽ നല്ല സൂപ്പർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. ശരിക്കും ഇത് ബുക്ക് ചെയ്തിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പ്രൊഡക്റ്റിൽ പേയ്മെന്റ് കിട്ടാത്ത പ്രൊഡക്റ്റ് ആണ് നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ ആർക്കും വേണ്ടാണ്ട് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നുമല്ല. അപ്പൊ ഇതിന്റെ ബാക്കിൽ വരാൻ നേരത്ത് നോക്കി നോക്കിയാൽ പാനൽ കട്ട് സ്റ്റിച്ചിങ് തന്നെയാണ് ബാക്കിലും പോയിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പൊ നല്ലൊരു premium level set party wear ഒക്കെ പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. കണ്ട ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. സൂപ്പർ സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ. അതിലും ത്രെഡ് വർക്ക് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ടു സൈഡ് സ്കാൽപ്പ് വർക്ക് ഇങ്ങനെ ഹെവി ആയിട്ടും നല്ല മൈന്യൂട്ടായിട്ടും പോയിട്ടുണ്ട്. സോറി, ഇതാണ് സൈഡ് വന്നത്. കണ്ടാ നല്ല അടിപൊളി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട വർക്ക് തന്നെയാണ് കേട്ടോ. കണ്ടാ ഇതാണ് അതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറിന് ഷോപ്പിൽ കൊടുത്തിരുന്ന ഐറ്റമാണ് പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്നത് കേട്ടോ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. കേട്ടോ, നോക്കിക്കേ, ഇതൊക്കെ നല്ല പാർട്ടി വെയർ ഗൗൺ സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്രോഡക്റ്റ് കിട്ടില്ല കേട്ടോ. സ്ലീവിൻ്റെ ഒക്കെ വർക്ക് നോക്കി നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. യോക്കിലൊക്കെ നല്ല ഹെവി ടച്ച് ആയിട്ടുള്ള വർക്ക് തന്നെ പോയിട്ടുള്ളത്. ബാക്കിലേക്ക് കണ്ട ആ ഒരു കട്ടിങ്ങും പാനൽ കട്ട് തന്നെയാണ് താഴത്തേക്ക് പോയിട്ടുള്ളത് കേട്ടോ. കണ്ട എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഐറ്റം തന്നെ. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും ഏത് പ്രൊഡക്റ്റ് എടുക്കണമെന്നുള്ളത് കേട്ടോ. കണ്ട അപ്പോൾ വളരെ കുറച്ച് കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ടൊക്കെ നമ്മൾ ഇടാൻ പ്ലാൻ ചെയ്യണ പ്രോഡക്റ്റ് തന്നെയാണ്. കാരണം അതിനുള്ള സമയം ഉണ്ടാവുള്ളൂ. അത് കൊണ്ടിട്ടാണ് പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. കണ്ടാ പത്തേ തൊണ്ണൂറ്റഞ്ച് നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാണ് ഈ ഒരു പ്രൈസിലൊക്കെ. വേണ്ട, ഇതൊക്കെ നോക്കി നോക്കി, ഇതൊക്കെ നല്ല പക്ക പ്രീമിയം ലെവല് ഐറ്റം തന്നെയാണ്. ഫസ്റ്റിൽ നമുക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റ് ഒക്കെ നമ്മളൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിനൊക്കെ കൊടുത്തിരുന്ന ഐറ്റം വരുന്നത് ഇപ്പൊ ഈ ഒരു റേറ്റിൽ കൊടുക്കേണ്ട. ഡബിൾ എക്സൽ ഉണ്ട് സൈസ്, ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വന്നത്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ഫ്രണ്ടിൽ പാനൽ കട്ടാണ്, കംപ്ലീറ്റ് ഫ്ലെയർഡ് ആയിട്ട് പോയിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഇപ്പൊ ഷോൾ നോക്കി നോക്കിയാൽ നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാ ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കൊക്കെ നല്ല അടിപൊളി ഐറ്റം തന്നെ പറയാം. പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ഐറ്റം തന്നെ പറയാം. കണ്ടാ ഇത് നോക്കി നോക്കി, ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ട് പേയ്മെന്റ് കിട്ടാണ്ട് വന്ന വന്നതിൽ നമ്മൾ ബാലൻസ് വന്ന ഐറ്റം നമ്മൾ ഇതേപോലെ എടുത്ത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടാ സൈസ് ഡബിൾ എക്സലിൻ്റെ ലെങ്ത് ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റ് തന്നെയാണ്. സ്ലീവിലടക്കം കംപ്ലീറ്റ് വർക്ക് പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ കട്ടിങ്ങും താഴത്തേക്ക് പാനൽ കട്ടും കൂടിയിട്ടാണ് ഇതിൽ വന്നത് കേട്ടോ. അപ്പോൾ ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ്സ് കവർ ചെയ്യുക. പക്ഷേ കിട്ടണവർക്ക് ഇത് ലക്കായിരിക്കും കേട്ടോ. പിന്നെ തിരക്കായിരിക്കും. ഇത് ഓഫർ വീഡിയോ ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചിലവർക്ക് കിട്ടും ചിലവർക്ക് കിട്ടില്ല, സ്വാഭാവികമാണ്. ആരെയും ടാർഗറ്റ് ചെയ്ത് നമ്മൾ ഒഴിവാക്കണമല്ല കേട്ടോ. അപ്പോൾ റേറ്റ് ആണെങ്കിൽ പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് സൂപ്പർ ഐറ്റം തന്നെയാണ്. നോക്കി നോക്കേണ്ട. ഇതാണെങ്കിലും നല്ല ജോർജറ്റിൽ പ്രീമിയം ലെവൽ മെറ്റീരിയലാണ്. ഡയമണ്ട് ജോർജറ്റ് തന്നെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സ്ലീവിലടക്കം ലൈനിങ്ങും വർക്കും കൂടിയും ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് പാനൽ കട്ടാണ്. അപ്പോൾ ഇതിന്റെ ഷോൾ ആണെങ്കിൽ നോക്കി നോക്കേണ്ട, ഷോള് കംപ്ലീറ്റ് ടു സൈഡ് ആ ഒരു സ്കാൽപ്പ് വർക്ക് ബോർഡർ വർക്കും കൂടിയിട്ടാണ് പോണത് കേട്ടോ. കണ്ടാ നല്ല ചെറിയ ചെറിയ ബുട്ടി ബുട്ടി വർക്ക് തന്നെയാണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു പ്രീമിയം ലെവല് അടിപൊളി സെറ്റ് തന്നെയാണ്. നല്ല ഡെപ്തുള്ള ഷെയ്ഡുകളാണ്, നരച്ച ടൈപ്പ് കളേഴ്സ് ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും പത്ത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ പത്ത് തൊണ്ണൂറ്റഞ്ചിന് സൂപ്പറാന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് കാണുമ്പോഴത്തേനും അറിയാണ്ട. ഇതും കംപ്ലീറ്റ് പാനൽ കട്ട് തന്നെയാണ് വന്നിട്ടുള്ള. ജോർജറ്റ് ആണ് മെറ്റീരിയൽ കണ്ടാ. സ്ലീവ് ആണെങ്കിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈസ് എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഷോള് വരാൻ നേരത്ത് നോക്കി നോക്കേണ്ട, ഷോള് ടു സൈഡ് സ്കാൽപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് ഒക്കെ പോയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ സ്പെഷ്യൽ പ്രൈസ് തന്നെയാണ്, പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി തന്നെയാണ്. അപ്പൊ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ഇതിപ്പോ ഇതിപ്പോ നമ്മള് പ്ലെയിനിൽ പാർട്ടി വെയർ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിലും പ്ലെയിനിൽ പാർട്ടി വെയർ തന്നെയാണെങ്കിലും റേറ്റും ശകലം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ട്ടോ. ഇത് ത്രീ ലെയർ ആയിട്ട് വീതിയിൽ പാനൽ കട്ടിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. സൈസ് ആണെങ്കിൽ എക്സൽ ആണ് ലെങ്ത്, ഒരു ഫിഫ്റ്റി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ള. കംപ്ലീറ്റ് ലൈൻ ഓൾ ഓവർ പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ആ ഒരു ത്രെഡ് വർക്ക് കോമ്പിനേഷന് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഫിഫ്റ്റി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഷോളാണെങ്കിൽ നല്ല വീതിയുള്ള പാനൽ കട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ ത്രെഡ് വർക്ക് കോമ്പിനേറ്റ് ചെയ്ത് നല്ല ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. സൈസ് എക്സൽ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് എന്തായാലും കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ. അതും ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കേണ്ട, ഇത് കോട്ടണിലാണ് കേട്ടോ. ഇത് സൈസ് വന്ന് സൈസ് ചാർട്ടാണ് ഉണ്ടായിരുന്നത്. അതിലിപ്പോൾ ലാർജ് മാത്രമുള്ളൂ. ഫോർട്ടി ആണ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല പക്ക പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ്. അപ്പൊ ലാർജ് സൈസ് ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെ പറയാം. ഷോൾ സെറ്റിലും കോട്ടണിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ റയർ ആയിട്ടുള്ള ഐറ്റമാണ്. നമുക്ക് ബുക്ക് ചെയ്ത് മാറ്റി വെച്ചതിൽ പേയ്മെന്റ് കിട്ടാത്ത ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത് അധികം കേട്ടോ. പിന്നെ റേറ്റ് ആണെങ്കിൽ ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് ഒരിക്കലും പുറമേ കിട്ടില്ല കേട്ടോ. അത്രയും നല്ല പ്രീമിയം ലെവല് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ കോട്ടൺ എന്ന് പറഞ്ഞിട്ട് ആരും പുച്ഛിച്ച് തള്ളേണ്ട ആവശ്യമില്ല. കോട്ടണിലാണ് അത്യാവശ്യം റേറ്റ് കൂടിയ പ്രോഡക്റ്റുകൾ വന്നത് കണ്ടാ. അപ്പൊ കോട്ടണിൽ എടുക്കണവർക്ക് അറിയാൻ പറ്റും കണ്ടാ. ഇത് ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഒരു പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പ്രിഷായിന്റെ ബ്രാൻഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പ്രീമിയം ലെവലിൽ ജോർജറ്റ് തന്നെയാണ്. എൻഡിലേക്ക് ലേസ് ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല. ഫ്രണ്ട് പോർഷനിൽ കംപ്ലീറ്റ് ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഷോളാണ് കേട്ടോ. ഇതൊക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അതാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ക്ലിയറൻസ് സെയിൽ ചെയ്യണം കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ആ ഒരു ബ്രാൻഡ് ലെവല് ഡിഫറെന്റ് ആയിട്ടൊക്കെ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നമ്മൾ ഈ ഒരു ഓഫർ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഒമ്പത് തൊണ്ണൂറ്റഞ്ച് കണ്ണും പൂട്ടി എടുത്തോട്ടെ. നിങ്ങൾക്ക് പ്രിഷായിന്റെ പ്രോഡക്റ്റ് ഹോൾസെയിൽ റേറ്റിന് പോലും ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. ഇത് നോക്കി നോക്കി കണ്ടാ, ഇത് നമ്മൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്ന ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിൽ ഈ ഒരൊറ്റ കളർ മാത്രം റിപ്പീറ്റ്. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഫിഫ്റ്റി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ്ങും ആ ഒരു ത്രെഡ് വർക്കും അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എങ്കിലും ഷോളിലും ടു സൈഡ് സ്കാൽപ്പ് വർക്ക് നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ച് കണ്ണും പൂട്ടിയെടുക്കുക. അത് നല്ല ഡയമണ്ട് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കിയേക്ക്, ഇതും പ്രിഷായിന്റെ മുതൽ തന്നെയാണ്. കണ്ടാ, നല്ല അടിപൊളി പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയ സൂപ്പർ ഐറ്റം തന്നെയാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്തോ ഒരു നമുക്ക് നമുക്ക് ഭാഗ്യമില്ലാണ്ട് ഇതിന്റെ ഏതൊരു ഗ്യാപ്പിൽ കിടന്നു പോയിട്ടുള്ള ഐറ്റമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് ഷോപ്പിലൊക്കെ കണ്ണും പൂട്ടി പോണ ഐറ്റം തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള സൈസ് ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ലെവല് മെറ്റീരിയൽ, ഒരു ജോർജറ്റ് ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. സ്ലീവിൽ ഇതിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സ്ലീവ് ഫുൾ ലെങ്ത് സ്ലീവാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൺസെപ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് സെറ്റ് തന്നെ പറയാം. അപ്പൊ ഇതിന്റെ ഷോളാണെങ്കിലും അതിനോട് മാച്ച് ആയിട്ടുള്ള ഷോൾ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല കലങ്കാരി പ്രിന്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ടൈപ്പിൽ തന്നെയാണ് കേട്ടോ. കണ്ടാ, അടിപൊളിയായിട്ട് തന്നെ പറയാം. പിന്നെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ ഈ കാണിച്ച പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതെൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. പക്ക ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ.